പീരുമേട്ടിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ പീരുമേട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എമ്മിന്റെ തലമുതിർന്ന നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം പീരുമേട് സംഘടിപ്പിച്ചത്. പീരുമേട് കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സി പി ഐ എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശ പോരാട്ടങ്ങളിൽ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച പാവങ്ങളുടെ പടത്തലവനായ വി എസ് ജനമനസ്സിൽ ജീവിക്കുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എസ് രാജൻ പറഞ്ഞു.
രാഷ്ട്രീയ സമരത്തിലേക്ക്, ഐക്യ കേരളം എന്ന സമരത്തിലേക്ക് ഈ കർഷക തൊഴിലാളി യൂണിയൻ മാറി എന്നുള്ളതാണ്, കയർ തൊഴിലാളി യൂണിയൻ മാറി എന്നുള്ളതാണ്. അങ്ങനെ മാറ്റുന്നതിൽ വി എസ് നിർണാ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. തൊഴിലാളികളെ വിളിച്ചു കൂട്ടുക, ജനറൽ ബോഡി കൂടുക, അവർക്ക് രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കുക, അവരുടെ വേലയും കൂലിയും എന്നുള്ളതിനേക്കാൾ ഉപരി ഈ നാടിന്റെ സ്വാതന്ത്ര്യം തിരുവിതാംകൂറിന്റെ സ്വതന്ത്ര തിരുവിതാംകൂറാക്കിക്കൊണ്ട് കൈവശം വെക്കാൻ സർ സി പി രാമസ്വാമി അയ്യരും തിരുവിതാംകൂർ
യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഈപ്പൻ മാത്യു അധ്യക്ഷനായിരുന്നു. അനുസ്മരണ സമ്മേളനത്തിൽ നേതാക്കളായ ആന്റപ്പൻ Jacob, S Anilkumar, V P John, B Anoop, V P Suresh എന്നിവർ സംസാരിച്ചു. News bureau, Elappara.